നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
Please, please,
വളരെ മാനം കെട്ട പരിപാടിയല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
please conclude. Please conclude. Joy, Joy,
സ്വന്തം അച്ഛൻ്റെ കാൾ പ്രായമുള്ള ആളുകളെയും എടോ എന്ന് അഭിസംബോധന ചെയ്യുന്ന മാൻകൂട്ടവും ഈ നാട്ടിലുണ്ട് സാർ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഈ കാട്ടുമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം അതീവ ഗുരുതരമായി തുടരുകയാണ്. അതിൽ പന്നിക്കൂട്ടങ്ങളുണ്ട്, ആനയുണ്ട്, കടുവയുണ്ട്, പുലിയുണ്ട്, കാട്ടുപോത്തുണ്ട്. എല്ലാവരും നാട്ടിലെ ജനങ്ങളുടെ മണ്ടയ്ക്കിട്ട് കയറുകയാണ്. ഇതിനെക്കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ബില്ല് വന്നത് കുറച്ച് ആശ്വാസം വരും. പ്രത്യേകിച്ചും പന്നികളെ, ആക്രമണകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത് മാറുന്നത്, അല്ലെങ്കിൽ ഈ ബില്ല് പാസ്സായാൽ നമുക്ക് ഗുണകരമായിരിക്കുമെന്നുള്ളതാണ് സാർ. ഇതിന് പുറമെ കാട്ടിലെ മാൻകൂട്ടങ്ങളുണ്ട് സാർ. ഈ മാൻകൂട്ടങ്ങൾ നിരുപദ്രവകാരികളാണ്, പാവപ്പെട്ടവരാണ്, മൃഗങ്ങളാണ് ഈ കാട്ടിലെ മാൻകൂട്ടമെന്ന് പറയുന്നത് സാർ. എന്നാൽ ഈ നാട്ടിലെ ചില മാൻകൂട്ടങ്ങളുണ്ട് സാർ. ആ നാട്ടിലെ മാൻകൂട്ടം അപകടകാരിയാണ്, ആപൽക്കാരികളാണ്. ഇത്തരം മാൻകൂട്ടങ്ങളെ കൊണ്ട് കേരളീയ ജനത പൊറുതിമുട്ടിയ സന്ദർഭം വന്നിട്ടുണ്ട് സാർ. സ്വന്തം അച്ഛൻ്റെ കാൾ പ്രായമുള്ള ആളുകളെയും എടോ എന്ന് അഭിസംബോധന ചെയ്യുന്ന മാൻകൂട്ടവും ഈ നാട്ടിലുണ്ട് സാർ. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് സമയത്ത് വാഹനം ഒന്ന് തടഞ്ഞു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി എല്ലാവരും വഴങ്ങിക്കൊടുക്കുന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥനോട് നിന്റെ സർവീസിന്റെ പാരിതോഷികം ഞാൻ തരാം എന്ന് പറഞ്ഞതും ഒരു മാൻകൂട്ടമാണ് സാർ. ആ അദ്ദേഹം വല്ലാണ്ട് വിഷമിച്ചു പോയി. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ പണി കിട്ടി സാർ. അദ്ദേഹത്തിന്റെ കരച്ചില് നന്നായിട്ട് ഏറ്റു സാർ. സാർ, മാൻകൂട്ടം വലിയ മാനുകൾ വലിയ ചാട്ടമാണ്. ഒരു എന്നെക്കാൾ പൊക്കമുള്ള അല്ലെങ്കിൽ ഒരു ആറ് ഏഴടി പൊക്കമുള്ള തെങ്ങിൻ്റെ മുകളിൽ കൂടെയൊക്കെ മാൻകൂട്ടം ചാടാറുണ്ട് സാർ. ഇവിടെയും ചാടുകയാണ് സാർ. തിരുവനന്തപുരത്തുനിന്ന് എറണാകുളത്തേക്കും എറണാകുളത്തുനിന്ന് തൃശ്ശൂരിലേക്കും അവിടെ നിന്നുമൊക്കെ ചാടുകയാണ് സാർ. ചില ചാട്ടങ്ങൾ കൊണ്ട് ബാംഗ്ലൂർ വരെ എത്തി സാർ. ഇങ്ങനെ ചാടുന്നത് ശരിയല്ല എന്ന് കണ്ടു കാണും. മയക്കുവെടി വെക്കാൻ തീരുമാനിച്ചു സാർ. മയക്കുവെടി വെച്ചു. മയക്കുവെടി ഏറ്റില്ല സാർ. മയക്കുവെടി വെച്ചവരുടെ നേർക്ക് തന്നെ തിരിഞ്ഞു വന്നു സാർ. അപ്പോ പാവപ്പെട്ട കാട്ടിലെ മാൻകൂട്ടം വല്ലാണ്ട് പേടിച്ച് വിറച്ചിരിക്കുകയാണ് സാർ. ഈ ബില്ലിൻ്റെ ഭാഗമായി ഉപദ്രവകാരിയാണെങ്കിലും ഏത് മൃഗമാണെങ്കിലും ആ മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിട്ട് ഉണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
please conclude.
ഇവിടെ എന്താ അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
Please, Please, please,
ഇപ്പൊ പത്ത് പേരെ ആയല്ലോ നിങ്ങൾ കൊന്നത്. നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
please, please,
വളരെ മാനം കെട്ട പരിപാടിയല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
please conclude. Please conclude. Joy, Joy, please conclude.
അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Joy, please conclude.
ഇല്ല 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 നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. എത്ര പേരെയാ കൊന്നത്? എത്ര പേരെയാ കൊന്നത്?
Joy, please,
കോൺഗ്രസിന്റെ ഒരു അവസ്ഥ അവസ്ഥ ഞാൻ പറയാതിരിക്കുകയാണ് റോജി നല്ലത്. റോജി വളരെ മോശമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
please, please conclude.
ആ ഈ Bill പിന്നെ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Please.
ഗവൺമെന്റ് വിജ്ഞാപനം ചെയ്തിട്ടുള്ളതൊഴികെ സ്വകാര്യ ഭൂമികളിൽ നിന്ന് ചന്ദനമരങ്ങൾ മുറിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുന്നതിന് ഭൂവുടമകൾക്ക് വനംവകുപ്പ് മുഖേന അവരുടെ ചന്ദനമരങ്ങൾ വിൽക്കാനുള്ള അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട ബില്ലാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. ഈ ബില്ലിൻ്റെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ചന്ദനം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഒരു വരദാനമാണ്. കേരളത്തിൻ്റെ സംസ്കാര സുഗന്ധമാണ് ചന്ദനം എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ചന്ദനത്തിൻ്റെ സൗമ്യമായ വാസന ആരെയും മത്തുപിടിപ്പിക്കുന്നതാണ്, വല്ലാതെ കൊതിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞാൽ തീരത്തില്ല. മറയൂർ ചന്ദനമാണെങ്കിൽ അതിപ്രശസ്തവുമാണ്. ദേവാലയങ്ങളിലെ ചന്ദനക്കൂട്ടും ചന്ദനത്തിരിയും ഒരു കാലത്തും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഒരു കിലോ ചന്ദനത്തിൻ്റെ കാതലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയിലധികം വില വരും. ഒരു മരത്തിന് ശരാശരി ഏഴ് കിലോ കാതൽ വരെ ഉണ്ടാകും. ചിലപ്പോൾ അതിന് മുകളിലും ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഒരു അറുപതിനായിരം രൂപ വില വരും. ഒരേക്കറിൽ ചന്ദന കൃഷി നടത്തിയാൽ ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് മരം വരെ ഒരേക്കറിൽ വെച്ചാൽ ഒരു കോടി രൂപ വരെ ആദായം കിട്ടുന്നതാണ് ചന്ദനം. നമ്മുടെ കാലാവസ്ഥയുമായി, കേരളത്തിൻ്റെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ട് പോകുന്നതാണ് ഈ ചന്ദനം. ഇത്രയും വലിയ വിലയുള്ളത് കൊണ്ടാണ് ചന്ദനം കടത്തുന്നത്, മോഷ്ടിക്കുന്നത്. എവിടെല്ലാം ചന്ദനം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആളുകൾ മറയൂരിൽ മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിലും നാട്ടും പ്രദേശങ്ങളിലുമെല്ലാം ചന്ദനമരം നിൽക്കുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് രാത്രിയിൽ വന്ന് മുറിച്ചുകൊണ്ട് പോകുന്നത് സാധാരണ നിലയിൽ പതിവാണ്. വലിയ വിലയാണ് ഇതിന് യഥാർത്ഥമായിട്ട് വരുന്നത്. യു ഡി എഫ് മന്ത്രിസഭയുടെ കാലത്ത് ഒരു മന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, താൻ ചാർജ് എടുക്കുമ്പോൾ പ്രതിമാസം പതിനഞ്ച് കോടിയുടെ നഷ്ടമുണ്ടായിരുന്നു എന്നാണ്. കാരണം ഇത് മുറിച്ചു മാറ്റുന്നു എന്ന നിലയിലാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മൂന്നര വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ വകുപ്പ് കൈകാര്യം ചെയ്തത് യു ഡി എഫിൻ്റെ കാലത്ത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടം ആ മൂന്നര വർഷക്കാലം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ നാട്ടിൽ അനധികൃതമായിട്ട് ചന്ദന ഫാക്ടറികൾ ധാരാളമുണ്ട്. അതിൽ പ്രധാനമായിട്ട് പത്ത് പന്ത്രണ്ട് ചന്ദന ഫാക്ടറികൾ ഉള്ളത് പാലക്കാടാണ്. ചന്ദന തൈലം വാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചന്ദന തൈലത്തിൻ്റെ ഒരു തുള്ളി നമ്മൾ കൈത്തണ്ടയിലോ ശരീരത്തിലോ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലോ തേച്ചാൽ അന്ന് മുഴുവൻ മണത്ത് നടക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ അതുകൊണ്ട് ചന്ദനമെന്ന് പറയുന്നത് അതിപ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പല ഘട്ടങ്ങളിലും ഈ ചന്ദന ഫാക്ടറികൾക്കെതിരായിട്ടുള്ള, അനധികൃതമായിട്ടുള്ള ഫാക്ടറികൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നിരുന്ന ഭരണസമിതി ഒന്നും അതിന് വേണ്ടത്ര നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല. മറയൂരിലെ ചന്ദനമാണ് ഏറ്റവും മേന്മയേറിയ ചന്ദനം. അത് മറയൂരിൽ നിന്ന് അടിച്ചു മാറ്റുകയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. ചന്ദന മാഫിയ എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. വനപാലകരെ പോലും പലപ്പോഴും ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വലിയ വിലയാണ് ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവരെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വീടുകളിൽ ചന്ദനം വെച്ച് പിടിപ്പിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ ചന്ദനം വീടുകളിൽ വളർത്തിയാലും പിന്നീട് അത് മുറിച്ചു വിൽക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. അത് മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. ചന്ദന മാഫിയക്കെതിരെ മുഖം നോക്കാത്ത നടപടി സ്വീകരിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പോൾ ഈ ബില്ലിൻ്റെ ഭാഗമായി നമുക്ക് വീടുകളിൽ ചന്ദനം വെച്ച് പിടിപ്പിക്കാനും അത് വിൽക്കുന്നതിന് വനപാലകരുടെ സഹായത്തോടു കൂടി വിൽക്കുന്നതിനും കഴിയുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അത് സ്വാഗതാർഹമാണ്. സാർ, ഈ ബില്ല് വനഭേദഗതി ബില്ലും കൂടി ചേർത്താണല്ലോ ഒരുമിച്ച് ഇവിടെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. അങ്ങ് സംസാരിക്കുമ്പോൾ, ബഹുമാനപ്പെട്ട മന്ത്രി ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഈ കാട്ടുമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം അതീവ ഗുരുതരമായി തുടരുകയാണ്. അതിൽ പന്നിക്കൂട്ടങ്ങളുണ്ട്, ആനയുണ്ട്, കടുവയുണ്ട്, പുലിയുണ്ട്, കാട്ടുപോത്തുണ്ട്. എല്ലാവരും നാട്ടിലെ ജനങ്ങളുടെ മണ്ടയ്ക്കിട്ട് കയറുകയാണ്. ഇതിനെക്കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ബില്ല് വന്നത് കുറച്ച് ആശ്വാസം വരും. പ്രത്യേകിച്ചും പന്നികളെ, ആക്രമണകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാൻ കഴിയുന്ന തരത്തിലേക്ക്.